6 മാസത്തേക്കുള്ള പ്രഖ്യാപനമാണ് ശ്രീ ജേക്കബ് ഇത്. 6 മാസം കഴിഞ്ഞാൽ വേറൊരു പ്രഖ്യാപനം ജനുവരിയിൽ വരും. അതുവരെ ഇതൊക്കെ കൊണ്ട് നടക്കാം. കാരണം ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞ് കിട്ടണമല്ലോ. ഈ നമ്മുടെ ഇതിലിരിക്കുന്ന നമ്മുടെ CPM അനുകൂല സുഹൃത്തുക്കൾക്കൊരു സ്വപ്നമുണ്ടല്ലോ, മൂന്നാം പിണറായി. അപ്പോൾ മൂന്നാം പിണറായി വരും, അവരുടെ സ്വപ്നം ഫലിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ പിന്നൊരു 4 വർഷത്തേക്ക് മിണ്ടണ്ടല്ലോ. ഇതൊക്കെ ആർക്കാ അറിയാത്തത്? ഈ വക തട്ടിപ്പ് നടത്തുന്നതുകൊണ്ടാണ് UDFും VD സതീശനും ഒന്നും ഇതിനോട് സഹകരിക്കാത്തത്.
ശരി, ഒറ്റ കാര്യം എനിക്ക് മറ്റുള്ളവരോട് ചോദിക്കുന്നതിന് മുമ്പ് ശ്രീ എൻ ശ്രീകുമാർ, ഒറ്റ കാര്യം.
അതുകൊണ്ട്
അപ്പോൾ ഈ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഈ തട്ടിപ്പിൻ്റെ ഭാഗമായി തന്നെയാണോ പൂർത്തിയാക്കിയത്?
കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ നടന്നിട്ടുണ്ട്. അത് ആശ്രയ പദ്ധതിയിൽപ്പെട്ട ഒരുപാട് പേര് നേരത്തെ തന്നെ അതിദാരിദ്ര്യ മുക്തരായി കഴിഞ്ഞിരിക്കുന്നു. അവർ കുറച്ച് പേരുണ്ട്, ഒരു 3-4 പേരൊക്കെ ഓരോ പഞ്ചായത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടായില്ലല്ലോ. കഴിഞ്ഞ 2 മാസം മുമ്പ് ഷൊർണൂർ MLA Mammootty CPM.
പക്ഷെ ചേരാനല്ലൂരിലൊക്കെ പ്രഖ്യാപിച്ചത് അങ്ങനെ അല്ലല്ലോ. ഇപ്പൊ ചേരാനല്ലൂരിൽ തന്നെ ഉദാഹരണമായിട്ട് എടുത്താൽ പ്രഖ്യാപിച്ചത് അങ്ങനെ അല്ലല്ലോ, താങ്കൾ ഈ പറഞ്ഞതുപോലെ അല്ലല്ലോ.
നോക്കൂ ലാലെ, 1000-ലധികം പഞ്ചായത്തുണ്ട്. ചേരാനെല്ലൂരൊന്നും എനിക്കറിയില്ല, 1000-ലധികം പഞ്ചായത്തുണ്ട്. ഞാൻ Mammootty CPM MLA Mammootty, Shoranur MLA, അദ്ദേഹത്തിന് മന്ത്രി കൊടുത്തൊരു പ്രസ്താവനയുണ്ട് 5 ലക്ഷം പേരെന്ന്. അതെങ്ങനെയാണ് പെട്ടെന്ന് 64,000? ഇന്ന് രസമതല്ല, അതും കൂടെ പറഞ്ഞു തരാം, അതും കൂടെ ഒന്ന് കേക്ക്. ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗമാണ് കേട്ടോ. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ്. 64,006, തെറ്റി കേട്ടോ, കാരണം ഒരാൾ നേരത്തെ വിട്ടുപോയി, അതുകൂടെ ചേർത്ത് 4 അല്ല 6 ആണ്. ഇങ്ങനൊക്കെ പറയുമ്പം തന്നെ ഇത് തട്ടിപ്പാന്ന് മനസ്സിലാവില്ലേ? ഇന്നലെ വരെ ഇല്ലാത്ത ഒരാൾ ഇന്നെങ്ങനെ പെട്ടെന്ന് കയറിയേ? അപ്പം ജനങ്ങളുടെ മുമ്പിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചാൽ ഇതൊക്കെ ജനം വിശ്വസിക്കുന്ന കരുതുന്നോ?
അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്.
ഇതൊക്കെ ഈ പ്രസംഗമൊക്കെ എല്ലാവരും കേട്ടിരിക്കും.
ഇന്നലെ വരെ വിട്ടുപോയ ഒരാളെ കാണാനില്ലെന്നല്ല പറഞ്ഞത്, തെറ്റിപ്പോയി എന്നല്ല അദ്ദേഹം പറഞ്ഞത്. ആ കഥ പറഞ്ഞതാണ്, എങ്ങനെയാണ് അവസാനത്തെ ആൾ കൂടി അതിനകത്തേക്ക് വന്നത് എന്നത് അദ്ദേഹം വിശദീകരിച്ചതാണ്. താങ്കളത് ശ്രദ്ധിച്ച് കേട്ടില്ല. മമ്മൂട്ടിയുടെ പ്രസംഗത്തിൽ താങ്കൾ മുങ്ങിപ്പോയി, മോഹൻലാലിനെ താങ്കൾ പ്രതീക്ഷിക്കുകയും ചെയ്തു, കമലഹാസനെയും താങ്കൾ പ്രതീക്ഷിച്ചു, വന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ വരെ അവരൊക്കെ വരുന്നു, സിനിമാക്കാരുടെ പരിപാടിയാണ് എന്നുള്ള ബഹളമായിരുന്നു താങ്കളെപ്പോലുള്ളവർക്ക്. ഉച്ചയായപ്പോൾ മമ്മൂട്ടി മാത്രമേ വന്നുള്ളൂ, മറ്റുള്ളവരെ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് കിട്ടിയില്ല എന്ന പരാതിയുമായി. ശ്രീ KJ Jacob, ഒരു മറുപടി വേണം. ഈ താങ്കൾ നേരത്തെ പറഞ്ഞതിനെയൊക്കെയാണല്ലോ ഈ വിമർശിച്ചത്.
എനിക്കതിനകത്ത് ശ്രീ ശ്രീകുമാറോട് എനിക്ക് പരാതിയില്ല. അദ്ദേഹം പറഞ്ഞത് ഈ നമ്മൾ വെബ്സൈറ്റിൽ പോയാൽ ഓരോ പഞ്ചായത്തിലെയും ഓരോ മുനിസിപ്പാലിറ്റിയിലെയും ഓരോ കോർപ്പറേഷനിലെയും ഓരോ വാർഡ് തിരിച്ച് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ ആൾക്കാരുടെ പേരുണ്ട്, ഡീറ്റെയിൽസ് ഇല്ല, ഓരോ വാർഡിലെയും പേരുണ്ട്. ഇവർ പറയട്ടെ അങ്ങനെ അല്ലാന്ന്. ഞാനതാണ് പറയുന്നത്, ഈ എയറിൽ നിന്ന് തട്ടിപ്പാണ് എന്ന് പറയാം, ആർക്കും പറയാം, എന്തും പറയാം. ഒരു കണക്ക് വെച്ചിട്ട് ഇതാ ഇന്നതാണ് ഇതിൻ്റെ അകത്തെ കഥ, ഈ പറയുന്ന മനുഷ്യരൊന്നും ഇതിന് 64,000 പേര് അവർ കൃത്യമായിട്ടുള്ള ക്ലേശ ഘടകങ്ങളുടെ ഭാഗമായിട്ട് സാധാരണഗതിയിലുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ആളുകളാണ്. അവരെ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്കാക്കി. ഈ വസ്തുതയെ നിങ്ങൾ തട്ടിപ്പ് എന്ന് പറയണമെങ്കിൽ അതിന് തെളിവ് കൊടുക്കണം. നിങ്ങളുടെ അടുത്തുണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലുമുണ്ടോ? 40% വരുന്ന കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന, UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നടന്നതൊക്കെ ഇതൊക്കെ തട്ടിപ്പാണ് എന്ന് നിങ്ങൾ പറയണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങൾ തന്നെയാണ് നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തെ മുച്ചൂട് മുടിക്കുന്നത് ഇമ്മാതിരിയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ്. കേരളത്തിലെ 40% വരുന്ന പഞ്ചായത്തുകൾ, മറ്റു പഞ്ചായത്തുകളിൽ പിന്നെ UDFൻ്റെ വാർഡുകൾ, ആ വാർഡ് പ്രതിനിധികളെയാണ് നിങ്ങൾ ഈ തട്ടിപ്പാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അപമാനിക്കുന്നത്. ഈ സർവേ നടത്തിയ ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇതിനകത്ത് വായിച്ചത് ഒരു വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ, കുടുംബശ്രീ മിഷൻ്റെ സ്റ്റേറ്റ് ഓഫീസറുടെ, ഇപ്പോഴത്തെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയുടെ, മുൻ ചീഫ് സെക്രട്ടറിയുടെ, ഇവരൊക്കെ എഴുതിയിട്ടുണ്ട് എങ്ങനെ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ്, എത്രത്തോളം എഫർട്ട് എടുത്താണ് ഈ സർവേകൾ നടത്തിയിട്ടുള്ളത് എന്ന്. ഇത് മുഴുവൻ കേരളത്തിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെയാണ് നിങ്ങൾ ഒറ്റയടിക്ക് തട്ടിപ്പ് എന്ന് പറയുന്നത്. എത്രയോ ഡീറ്റെയിലായിട്ട് നടന്നിരിക്കുന്ന കാര്യങ്ങളെ എളുപ്പം തട്ടിപ്പ് എന്ന് പറയുകയാണ്. നിങ്ങളിത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം കേരളത്തിലെ വലിയ പിന്നെ ഒരു വിഭാഗം മനുഷ്യർ, രാഷ്ട്രീയക്കാർ, അതിൻ്റെ അകത്ത് LDF ഭരിക്കുന്നിടത്തെ കോൺഗ്രസ് പ്രതിനിധികളുണ്ട്, വാർഡ് പ്രതിനിധികളില്ലേ? അവർക്കിത് തോന്നിയല്ലേ ഈ തട്ടിപ്പ് എന്ന് പറയുമ്പം അവരുടെ നടത്തിയ എഫർട്ട് പല പല സമയങ്ങളിലാക്കി ആളുകളുടെ വീടുകളിൽ ചെന്ന്, കാരണം ഇവർ പലർക്കും അങ്ങോട്ട് ഇറങ്ങിച്ചെന്നൊരു അപേക്ഷ കൊടുക്കാൻ പറ്റാത്ത മനുഷ്യരാണ്. അവരുടെ വീട്ടിലേക്ക് ചെന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ഇപ്പം വേൾഡ് ബാങ്കിൻ്റെയും UNDPയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും നീതി ആയോഗിൻ്റെയും ഒക്കെ ഡേറ്റ ഇവർക്ക് അംഗീകരിക്കാം. ഇവരുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ പറയുന്നത് ഇവർ സമ്മതിക്കില്ല, ഇവരുടെ പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ പറയുന്നത് സമ്മതിക്കില്ല. UDFന് ചെയ്യാനുള്ളത് ഇനി അതേ ഉള്ളൂ. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടന്ന കാര്യമാണ്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും കോർപ്പറേഷൻ മെമ്പർമാരും മുനിസിപ്പൽ വാർഡ് കൗൺസിലർമാരും കൂടെ ഇറങ്ങി നടന്ന് നടത്തിയ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇത് നിങ്ങൾ മറന്നു പോകുന്നു. കോൺഗ്രസ്സുകാർ അത് മറന്നു പോകുന്നു. എന്നിട്ട് നിങ്ങളത് മുഴുവൻ തട്ടിപ്പാണ് എന്ന് നിങ്ങൾ പറയുന്നു. അത് നിങ്ങളുടെ പ്രശ്നമാണ്. കാരണം വഴിയിലിറങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സാധാരണ കോൺഗ്രസ്സുകാരിൽ നിന്നും കോൺഗ്രസ് നേതൃത്വവും ശ്രീകുമാറിനെ പോലുള്ള അനലിസ്റ്റുകളും എത്രത്തോളം മാറിയിരിക്കുന്നു എന്നുള്ളൊരു തെളിവാണ് നിങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഈ കാര്യം, ഇത് തട്ടിപ്പാണ് തട്ടിപ്പാണ് തട്ടിപ്പാണെന്ന്. ഒരു പഞ്ചായത്ത് മെമ്പർ പറയട്ടെ, കോൺഗ്രസ്സുകാരനായിട്ടൊരു പഞ്ചായത്ത് മെമ്പർ പറയട്ടെ, എൻ്റെ വാർഡിൽ നടന്നിരിക്കുന്നത് ഞാനറിയാത്ത കാര്യങ്ങളാണ് എന്നൊരു കോൺഗ്രസ് മെമ്പർ പറയട്ടെ, ഒരു കോൺഗ്രസിൻ്റെ ഒരു മുനിസിപ്പൽ ചെയർമാൻ പറയട്ടെ. അതല്ലാതെ ഞാൻ ഈ വിദഗ്ധന്മാരുടെ പ്രശ്നമുണ്ട്. വിദഗ്ധന്മാർ എണീറ്റ് ഇന്നലെ ചോദിക്കണേ, എവിടെ മാനദണ്ഡം?
ഞാൻ ലാലിന് അയച്ചിട്ടുണ്ടത് പിന്നെ 21 ഒക്ടോബറിൽ വളരെ ഡീറ്റെയിൽഡായിട്ട് ഇത് പരിശോധിക്കുകയാണ് ശ്രീകുമാർ, ഇത് പരിശോധിക്കുക, ഇതൊന്നും അറിയാതെയാണ് നിങ്ങൾ ഈ പറയുന്ന ഇടതുപക്ഷക്കാരെന്ന് നിങ്ങൾ പറയുന്ന ഈ വിദഗ്ധന്മാരൊക്കെ എഴുന്നേറ്റത്. എന്ത് മാനദണ്ഡ പ്രകാരമാണ്? ഇന്നലെ ഞാനുണ്ട് ചർച്ചയിൽ പറഞ്ഞതാണ്, എന്ത് മാനദണ്ഡ പ്രകാരമാണ് ഇത് നടത്തിയതെന്ന്. 4 വർഷം മുമ്പത്തെ പ്രിന്റ് അവിടെ കിടപ്പുണ്ട്, അവരറിഞ്ഞില്ല. ഈ കാലം മുഴുവൻ കേരളത്തിലെ പിന്നെ വലിയൊരു വിഭാഗം സർക്കാർ, ഏറ്റവും താഴെത്തട്ടിലുള്ള സർക്കാർ, ഏറ്റവും മുകളിൽ മുഖ്യമന്ത്രി തുടങ്ങി ഇങ്ങോട്ട്, പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് മെമ്പർമാരും അടക്കമുള്ള മനുഷ്യർ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള സർക്കാർ രേഖകളുടെ അടിസ്ഥാനത്തിൽ, സർക്കാർ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ, മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ, മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരുന്ന അതൊക്കെ എഴുതി പബ്ലിഷ് ചെയ്ത് പൊതുജനത്തിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങൾ, ഇത്രയും സംഭവങ്ങളൊന്നും നടന്നതറിയാതെ ഇങ്ങനെ പിണറായി ഒരു പ്രഖ്യാപനം നടത്തുന്നു കേട്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി എണീറ്റ് എവിടെ മാനദണ്ഡം എന്ന് ചോദിച്ചാൽ ഒരു മറുപടിയില്ല. നിങ്ങൾ തട്ടിപ്പാണെന്ന് പറയുക, അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല ശ്രീ ശ്രീകുമാർ.
യെസ്,
അതിൽ പ്രതിപക്ഷ നേതാവിനെ പോലെ ജനങ്ങളുടെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ഇതിൻ്റെ അകത്ത് വന്നു പെട്ടു എന്നുള്ളത് എനിക്ക് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. ഈ മണ്ടത്തരം, ഈ വിദഗ്ധന്മാരിരുന്ന് പറഞ്ഞ മണ്ടത്തരം ആവർത്തിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും എന്താണ് സംഭവിച്ചത് എന്ന്. പിന്നെ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് സർക്കാരിനെ എതിർക്കുകയാണ് അവരുടെ ജോലി എന്നുള്ളതുകൊണ്ട് അവരെ എതിർക്കും. അതെനിക്ക് മനസ്സിലാവും. എനിക്കതിൽ പ്രശ്നം, സത്യത്തിൽ എനിക്ക് വി ഡി സതീശനോട് പ്രശ്നമില്ല. ഈ വിദഗ്ധന്മാർ എന്ന് പറയുന്ന ആളുകൾ എവിടെ മാനദണ്ഡം എന്ന് ശ്രീകുമാറിന് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമോ ആ ചോദ്യം? എവിടെ എന്ത് മാനദണ്ഡ പ്രകാരമാണ് നിങ്ങളിത് ചെയ്തത് എന്ന് അവർ ചോദിക്കുന്നതിന് നിങ്ങൾക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഈ മാനദണ്ഡങ്ങൾ മുഴുവൻ 4 വർഷം മുമ്പ് സർക്കാർ അച്ചടിച്ചിട്ടുണ്ട്, നാട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനനുസരിച്ച് നമ്മുടെ നാട്ടിലിറങ്ങി മനുഷ്യർ പ്രവർത്തിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പർമാർ പ്രവർത്തിച്ചിട്ടുണ്ട്, ആശാ വർക്കേഴ്സ് പ്രവർത്തിച്ചിട്ടുണ്ട്, സർക്കാരിൻ്റെ പലവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ 4 വർഷം ഏത് രേഖയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചോ ആ മാനദണ്ഡം എവിടെ എന്ന് 4 വർഷത്തിന് വന്ന ശേഷം ചോദിച്ചു കഴിയുമ്പം നിങ്ങളീ പറയുന്ന വിദഗ്ധന്മാരോട്, ഇടതുപക്ഷക്കാരാണെങ്കിൽ ഇടതുപക്ഷക്കാരാണ്, അവരോട് നമ്മൾ സഹതപിക്കുക എന്നുള്ളതല്ല നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
റൈറ്റ്,
നാട്ടിൽ നടന്ന ഒരു കാര്യത്തെയാണ് തള്ളിപ്പറയാൻ ശ്രമിക്കുന്നത്. അത് വിദഗ്ധന്മാരായതുകൊണ്ട് നമ്മൾ അംഗീകരിക്കണമെന്നുണ്ടോ? അത് പറയേണ്ടത് ഇതിൻ്റെ ഗുണഫലം അനുഭവിച്ച മനുഷ്യരാണ്, അവരെ അങ്ങോട്ട് കൈപിടിച്ചുയർത്തിയ ബാക്കിയുള്ള മനുഷ്യരാണ്, ജനപ്രതിനിധികളാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്, ആ സംവിധാനമാണ്. അതിനെ മുഴുവൻ നമ്മളിങ്ങനെ ചാനലിൽ വന്നിരുന്നുകൊണ്ട് എവിടെ രേഖ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഭയങ്കരമായിട്ട് ഡിസ്കണക്റ്റഡ് ആണ് റിയാലിറ്റി ആയിട്ട്. അത് മാത്രമേ പറയാനുള്ളൂ.
ശരി.